എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുപുത്തൻ സിനിമകൾ ഡൗൺലോഡ് ചെയ്യാനായി ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇതുവരെയും നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തായി കാണുന്ന ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി മുതൽ നിങ്ങൾക്കായി അപ്ലോഡ് ചെയ്യുന്ന ടെക്നോളജിപരമായ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആ ഒരു സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നതുമാണ്. movie mazha എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായി എന്നത്തെയും പോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ്റെ ഭാഗത്ത് ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ നമ്മൾക്ക് പുതിയതായി വന്നിട്ടുള്ള സിനിമകളെല്ലാം തന്നെ അതിൻ്റെ പോസ്റ്ററുകൾ മാറി മാറി സ്ലൈഡ് ഷോ ആയിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്കിവിടെ താഴേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മലയാളം new movies എന്ന ഭാഗത്ത് നമ്മൾക്ക് പുതിയതായി റിലീസായിട്ടുള്ള സിനിമകൾ നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിന് താഴെയായി നമ്മൾക്ക് Tamil movie, English movie, Hindi dubbing, Telugu, Kannada എന്നിങ്ങനെ കാറ്റഗറി തിരിച്ചുകൊണ്ടും ഫിലിമുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിതിൽ നിന്നും ഒരു സിനിമ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. മലയാളം മൂവി എന്ന ഭാഗത്തായി നമുക്ക് ആനക്കള്ളൻ എന്നൊരു ഫിലിം കാണാനായിട്ട് സാധിക്കും. അതിൽ ഒന്ന് പ്രസ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾക്കിവിടെ ന്യൂ മൂവി എന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ആ ന്യൂ മൂവി എന്ന ഭാഗത്ത് പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾക്കിവിടെ ഏത് ക്വാളിറ്റിയിലെ ഫിലിമാണോ വേണ്ടത് ആ ഒരു ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ four hundred M B, seven hundred M B, seven twenty P H D എന്നിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ four hundred M B R I P ആണ് കൊടുക്കുന്നത്. ശേഷം നമുക്കിവിടെ ഫോർ ഹൺഡ്രഡ് എം ബി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കും. അതിന് താഴെ ഒരു ചെറിയ ഡൗൺലോഡിംഗ് ബട്ടൺ കാണാം. അതിലൊന്ന് പ്രസ് ചെയ്യുക. ഡൗൺലോഡിംഗ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു പോസ്റ്ററാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് താഴെ ഒരു ഡൗൺലോഡ് എന്നൊരു ഭാഗമുണ്ട്. അതിലൊന്ന് പ്രസ് ചെയ്യാം. പക്ഷേ ഇവിടെ ഡയറക്റ്റ് യൂടോറൻ്റ് എന്നിങ്ങനെ രണ്ടെണ്ണം കാണാനായിട്ട് സാധിക്കും. ആ ഡയറക്റ്റ് എന്ന ഭാഗത്തൊന്ന് പ്രസ് ചെയ്യാം. ശേഷം നമ്മൾക്കിവിടെ one click ads from download ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോർ ഹൺഡ്രഡ് എം ബി കൊടുക്കുക. ശേഷം നമ്മൾ ഏതെങ്കിലും ബ്രൗസർ ഏതാണോ വരുന്നത് അതൊന്ന് സെലക്ട് ചെയ്യുക.
ഫയൽ ഇപ്പോൾ ഡൗൺലോഡ് ആവുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ പുതിയതായി വരുന്ന സിനിമ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മൾക്ക് മറ്റ് സൈറ്റുകളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നോക്കിക്കൊണ്ട് നമ്മൾക്ക് ഏതെല്ലാം ഫിലിമുകളുണ്ട് അതെല്ലാം തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടോയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവിടെയും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ പറ്റി എന്തെങ്കിലും അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഒരു അടിപൊളി ട്രിക്കുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.